എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കപിലപ്പശുവിനെയാണ്. ഈ കപിലപ്പശു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇനമൊന്നുമല്ല. നാടൻ പശുക്കളിൽ എല്ലാത്തരം നാടൻ പശുക്കളിൽ ജനിക്കുമ്പോഴും ഈ വർണ്ണം ഉണ്ടാകാറുണ്ട്. ഈ വർണ്ണത്തിനെയാണ് നമ്മൾ കപില എന്ന് പറയുന്നത്. സ്വർണ്ണ കപിലയാണിത്. നല്ല സ്വർണത്തിൻ്റെ നിറമാണ് ഇതിൻ്റെ ശരീരത്തിൻ്റെ വർണ്ണം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ കപില മഹർഷിയുടെ ആശ്രമത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന പശുക്കളാണ് ഈ കപില പശുക്കൾ. കപില പശുക്കൾ വെച്ചൂർ പശുക്കൾക്കും കാസർഗോഡുള്ള പശുക്കൾക്കും അതേപോലെ ഗീറ്, സഹിവാള് തുടങ്ങിയ indigenous കൗവിനെല്ലാം ഈ കപില വർണ്ണം ഉണ്ടാകാറുണ്ട്.
ആയിരം പശുക്കൾ ജനിക്കുമ്പോൾ അത്യപൂർവമായിട്ടുണ്ടാകുന്ന ഒരു വർണ്ണമാണ് ഈ കപിലവർണ്ണം. ശ്വേതകപില, കൃഷ്ണകപില, സ്വർണ്ണകപില, പലതരത്തിലുള്ള കപിലകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവയൊക്കെ തന്നെ റെയറായിട്ടുണ്ടാകുന്നതാണ്. ഇവയുടെ ഒരു പ്രത്യേകത ശാന്ത സ്വഭാവമാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അതേപോലെ തന്നെ കണ്ണിന് ക്രിസ്റ്റലടിക്കുക, പൂച്ചക്കണ്ണിൻ്റെ ഒരു പ്രതീതിയാണ്. ശാരീരിക വർണ്ണമെന്ന് പറയുന്നത്, സ്വർണ്ണക്കപിലയുടെ വർണ്ണമെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഒരു വർണ്ണമാണ്. വളരെ ശാന്ത സ്വഭാവക്കാരിയാണ് ഈ പശുക്കൾ. ഇതിപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പശുവാണ്. വളരെ ഹൈറ്റ് കുറവാണ് ഈ പശുവിന്. എൺപത് സെൻറ്റിമീറ്റർ താഴെയാണ് ഈ പശുവിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. കപില പശുക്കളെ നമ്മുടെ വീട്ടിൽ വളർത്തിയാൽ വളരെ ഐശ്വര്യം ലഭിക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പശുവിൻ്റെ ഹൈറ്റൊന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മളത് നിൽക്കുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ അരയ്ക്ക് താഴെയാണ് ഈ പശുവിൻ്റെ പൊക്കം എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ കൂടെ നിൽക്കുമ്പോൾ കൂടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് പ്രത്യേകം നമുക്ക് എടുത്തറിയാൻ സാധിക്കുന്നതാണ്. വളരെ ഹൈറ്റ് കുറഞ്ഞൊരു കപില പശുവാണിത്.
കപില പശു കൂടാതെ തന്നെ ഇവിടെ കാസർഗോഡുകളിൽ പെടുന്ന കുറേ പശുക്കളുണ്ട്. ഇത് കാസർഗോഡ് കുള്ളൻ്റെ വെള്ള നിറമുള്ളൊരു പശുവാണ്. വെള്ള നിറമുള്ളൊരു പശു. പിന്നെ ഒരു ബ്ലാക്ക് കളറിൽ ഒരെണ്ണമുണ്ട്. പിന്നെ ബ്ലാക്ക് കളറിൽ ഒരെണ്ണമുണ്ട്. എല്ലാം കാസർഗോഡുള്ള പശുക്കൾ തന്നെയാണ്. ഇതൊക്കെ തീരെ ഹൈറ്റ് കുറഞ്ഞ കാസർഗോഡുള്ള പശുക്കളാണ്. ഇത് വേറൊരു പശു, ചെറിയ പശുക്കൾ, തീരെ ചെറിയ പശുക്കളാണ്. ഇതെല്ലാം ഈ ഹൈറ്റ് തന്നെയുള്ള പശുക്കളാണ്.
നാടൻ പശുക്കളെയും കപില പശുക്കളെയും കാസർഗോഡ് കുള്ളൻ പശുക്കളെയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. നമ്മളീ കാണുന്ന പശുക്കളൊക്കെ തന്നെ മറ്റു വീടുകളിലേക്ക് കൊടുക്കാനായിട്ടുള്ള പശുക്കളാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക.
നാടൻ പശുക്കളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. നാടൻ പശു പരിപാലനത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് വളരെ കുറവാണ്. ഇങ്ങനെയുള്ള നാടൻ ജൻസുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യകത തന്നെയാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ കാർഷിക വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.